അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഓരോ ദിവസവും തറാവീഹ് നിസ്കരിച്ചാലുള്ള പ്രതിഫലം എന്തൊക്കെയാണ് എന്ന് നിങ്ങൾക്കറിയുമോ? ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ദിവസം പോലും തറാവീഹ് മുടക്കുകയില്ല, ഒരു കാരണം കൊണ്ട്. രാവ് ഒന്നിന്റെ പ്രതിഫലം: ഉമ്മ തന്നെ പ്രസവിച്ച ദിവസം പോലെ പാപമുക്തനാകും. അതായത് നമ്മൾ ജനിച്ചത് എങ്ങനെയാണോ ആ ഒരു സ്ഥിതിയിലോട്ട് നമ്മുടെ പാപങ്ങളൊക്കെ കഴുകി കളഞ്ഞ് നമ്മൾ മുക്തനായിരിക്കും. രാവ് രണ്ടിൽ തന്റെ സത്യവിശ്വാസിയായ മാതാപിതാക്കൾക്ക് പാപങ്ങൾ പൊറുക്കപ്പെടും. രാവ് രണ്ടിൽ നിസ്കരിച്ചാലുള്ള പ്രതിഫലമാണ്. അതുപോലെ തന്നെ മൂന്നാം രാവിൽ തന്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്ന് അർഷിന്റെ ചുവട്ടിൽ നിന്നും ഒരു മലക്ക് വിളിച്ചു പറയുന്നതാണ്. അപ്പോ മൂന്നാമത്തെ രാവിൽ നമ്മുടെ തറാവീഹ് നിസ്കരിച്ചാലുള്ള പ്രതിഫലമാണ്. അതുപോലെ തന്നെ നാലാം രാവിൽ അള്ളാഹുവിൽ നിന്നും ഇറക്കപ്പെട്ട നാല് ഗ്രന്ഥമായ തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഖുർആൻ എന്നിവ പാരായണം ചെയ്ത പ്രതിഫലം നൽകപ്പെടും. ഇവ നാലും നമ്മൾ പൂർത്തീകരിച്ച പ്രതിഫലമാണ് തറാവീഹ് 4 നിസ്കരിച്ചാലുള്ള ഗുണം. അതുപോലെ തന്നെ അഞ്ചിൽ മക്കയിലെ മസ്ജിദുൽ ഹറം, മദീനയിലെ മസ്ജിദുൻ നബവി, പലസ്തീനിലെ മസ്ജിദുൽ അക്സ ഇവയിൽ നിന്നും നിസ്കരിച്ച പ്രതിഫലം നമുക്ക് പ്രത്യേകിച്ച് നൽകപ്പെടുമെന്നും പറയപ്പെടുന്നു. രാവ് അഞ്ചിൽ തറാവീഹിലുള്ള ഗുണമാണ്. അതുപോലെ തന്നെ രാവ് ആറിൽ ഏഴാം ആകാശത്തിലുള്ള ബൈത്തുൽ മഅ്മൂർ തവാഫ് ചെയ്ത പ്രതിഫലവും സകല കല്ലുകളും മൺതരികളും അവന് വേണ്ടി പാപമോചനം തേടുകയും ചെയ്യുമെന്നും പറയുന്നു. രാവ് ആറിലുള്ള പ്രതിഫലമാണ്, അതായത് തറാവീഹ് നിസ്കരിച്ചാലുള്ള പ്രതിഫലം. അടുത്തതായി രാവ് ഏഴിൽ ഫിർഔൻ, ഹാമാൻ എന്നിവർക്കെതിരെ മൂസാ നബി അലൈഹിസ്സലാമിനെ സഹായിച്ച പ്രതിഫലം നൽകപ്പെടുമെന്നും പറയപ്പെടുന്നുണ്ട് രാവ് ഏഴിൽ നിസ്കരിച്ചാൽ. അതുപോലെ തന്നെ രാവ് എട്ടിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കൊടുക്കുന്ന പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ രാവ് 9 ഒരു പ്രവാചകൻ ഇബാദത്ത് ചെയ്ത പ്രതിഫലം നമുക്ക് നൽകപ്പെടും. അതായത് ഒരു പ്രവാചകന് പ്രതിഫലം ചെയ്ത ആ പ്രതിഫലം നമുക്ക് കിട്ടും. രാവ് 10 ഇരുലോക നന്മകൾ അള്ളാഹു അവന് നൽകുന്നതാണ്. അതായത് രണ്ട് ലോകത്തിന്റെയും നന്മകൾ നമുക്ക് നൽകപ്പെടും. രാവ് 11 പ്രസവിക്കപ്പെട്ട ദിവസം പോലെ പാപമുക്തനായി ദുനിയാവിൽ നിന്നും പുറപ്പെടും. അതായത് നമ്മൾ ദുനിയാവിൽ നിന്നും മരണപ്പെടുമെന്നും പറയപ്പെടുന്നു. രാവ് 12 പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെയുള്ള മുഖവുമായി അവൻ കിയാമത്ത് നാളിൽ വരും എന്നും. സുബ്ഹാനല്ലാഹ്, എന്തൊക്കെ പ്രതിഫലങ്ങളാണ്. രാവ് 13 തെറ്റുകളിൽ നിന്നും നിർഭയനായി അന്ത്യനാളിൽ അവൻ വരും. തെറ്റുകളിൽ നിന്നും പാപമോചിതനായി അവൻ വരും.
രാവ് 14 അവൻ തറാവീഹ് നിസ്കരിച്ചിരിക്കുന്നു എന്ന് മലക്കുകൾ സാക്ഷ്യം വഹിക്കുകയും അത് കാരണമായി അവനെ വിചാരണ ചെയ്യുകയുമില്ല. ഖബറിലെ വിചാരണയിൽ നിന്നും അവനെ മാറ്റപ്പെട്ടിരിക്കുന്നു. രാവ് 15 മലക്കുകൾ അവന് വേണ്ടി റഹ്മത്തിനെ തേടും. മലക്കുകൾ അവന് വേണ്ടി പ്രത്യേക റഹ്മത്തിനെ തേടും. രാവ് 16 നരകമോചനവും സ്വർഗപ്രവേശനവും അള്ളാഹു അവനിൽ രേഖപ്പെടുത്തുന്നതാണ്. അള്ളാഹു അവനിൽ നരകമോചനവും സ്വർഗപ്രവേശനവും രേഖപ്പെടുത്തുന്നതാണ്. രാവ് 17 അമ്പിയാക്കളോട് തുല്യമായ പ്രതിഫലം ലഭിക്കും. അമ്പിയാക്കളോട് തുല്യമായ പ്രതിഫലം ലഭിക്കുന്നതാണ്. രാവ് 18 അള്ളാഹുവിന്റെ അടിമയെ നിന്നെയും നിന്റെ മാതാപിതാക്കളെയും അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു മലക്ക് വിളിച്ചു പറയുന്നതാണ്. രാവ് 19 ജന്നാത്തുൽ ഫിർദൗസിൽ അവന്റെ ദറജ ഉയർത്തപ്പെടുമെന്നും പറയപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്, അതിന്റെ അത്ഭുതങ്ങളും തറാവീഹിന്റെ ഒരു പ്രതിഫലങ്ങളുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാവ് 20 സജ്ജനങ്ങളുടെയും ശുഹദാക്കളുടെയും പ്രതിഫലം നൽകപ്പെടും. അതുപോലെ തന്നെ രാവ് 21 അടുത്ത്. രാവ് 21 പ്രകാശത്തിനാലുള്ള ഒരു ഭവനം അള്ളാഹു അവന് വേണ്ടി സ്വർഗത്തിൽ നിർമ്മിക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ രാവ് 22 അന്ത്യനാളിൽ എല്ലാ വിഷമതകളിൽ നിന്നും നിർഭയനായി അവൻ വരും എന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ രാവ് 23 സ്വർഗത്തിൽ അവന് വേണ്ടി ഒരു പട്ടണം നിർമ്മിക്കും. അതുപോലെ തന്നെ രാവ് 21 ഉത്തരം ലഭിക്കുന്ന 24 പ്രാർത്ഥനകൾ അവനുണ്ടാകുമെന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെ രാവ് 25 ഖബറിലെ ശിക്ഷയെ തൊട്ട് അവനെ ഉയർത്തപ്പെടും. ഖബറിലെ ശിക്ഷ ഇനി അവന് ഇല്ല. രാവ് 26 40 കൊല്ലത്തെ പ്രതിഫലത്തിലേക്ക് അവനെ ഉയർത്തുമെന്നും പറയപ്പെടുന്നു. അതുപോലെ തന്നെ രാവ് 27 അന്ത്യനാളിൽ മിന്നൽ വേഗതയിൽ സിറാത്താകുന്ന പാലം അവൻ വിട്ടു കടക്കുമെന്നും പറയപ്പെടുന്നു. രാവ് 28 സ്വർഗത്തിൽ അവന്റെ ദറജ ഉയർത്തപ്പെടും. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. രാവ് 29 സ്വീകരിക്കപ്പെട്ട 1000 ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കും. ഒന്നും രണ്ടുമല്ല, 1000 ഹജ്ജിന്റെ പ്രതിഫലമാണ് 29 ലഭിക്കുന്നത്. രാവ് 30 സ്വർഗീയ പഴങ്ങൾ ഭക്ഷിക്കൂ, സൽസബീലിൽ കുളിക്കൂ, ഞാൻ നിന്റെ റബ്ബാണ്, നീ എന്റെ അടിമയുമാണ് എന്ന് അള്ളാഹു അവനോട് വിളിച്ചു പറയുന്നതാണ്.
ആ ഒരു സൗഭാഗ്യം നമുക്ക് രാവ് 30-ൽ ലഭിക്കുന്നതാണ്. തറാവീഹ് മുടക്കരുത്, അതിന് പ്രാധാന്യമേറെയാണ്. എല്ലാവരും നിസ്കരിക്കുമല്ലോ തീർച്ചയായിട്ടും. തറാവീഹ് നിസ്കരിക്കുവാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ, ആമീൻ. അതുപോലെ തന്നെ തറാവീഹ് മുടങ്ങാതെ നിസ്കരിക്കുക. അവർക്ക് സ്ത്രീകളാണെങ്കിൽ പറ്റുന്ന സമയത്ത് അവർ മുടങ്ങാതെ നിസ്കരിക്കുക. വീട്ടിലാണെങ്കിൽ പോകാൻ കഴിയാത്തവർ നിസ്കരിക്കുക. അത്രയേറെ അത്ഭുതങ്ങളും പ്രതിഫലങ്ങളും നിറഞ്ഞ തറാവീഹ് നിസ്കാരമാണ്. നോമ്പ് പോലെ തന്നെ പ്രധാനപ്പെട്ടവയാണ്. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.